വൈക്കിങ്സ് വളാഞ്ചേരി ബ്രദേഴ്സ്, ക്ഷമിക്കണം, ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ബി ടീമുകൾ റിപ്പോർട്ട് ചെയ്യുക. മനു ഇസ്രായേലാണ് നിധിയ ഇസ്രായേൽ സ്പോൺസർ ചെയ്യുന്ന fighters Kanhirangad B team, Akhil Tomy charity sponsor ചെയ്യുന്ന വൈക്കിങ്സ്. കളം വിജയിച്ചാൽ ഈ കളിക്കളത്തിന്റെ ക്വാർട്ടർ ഫൈനൽസിലേക്ക് കാലെടുത്ത് വെക്കാം. കാലനിടറിയാൽ കയ്യും ഒരു പുറത്ത് വൈക്കിങ്സ് വളാഞ്ചേരി, അഖിൽ ടോമി ചാരിറ്റിയുടെ കയ്യും പിടിച്ചാട് ബി ടീമുകൾ തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം. പാടിപ്പതിഞ്ഞ മന്ത്രങ്ങൾ പോലെ പയറ്റി തെളിഞ്ഞ തന്ത്രങ്ങളുമായി കാരണമുണയുള്ള കണങ്കാലുകളുടെ കരുത്തുമായി 14 കളിക്കൂട്ടുകാരിങ്ങനെ മുഖാമുഖം പേര് തെളിച്ചൊരു മുന്നേറ്റത്തിന് കളമൊരുക്കി കടന്നു പോകുന്നുവെങ്കിൽ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി ഈ പടക്കളത്തിലേക്ക് കടന്നെത്തി പത്തരമാറ്റിന്റെ തങ്ക തിളക്കത്തോടെ പത്തടിയുടെ വിജയദൂരത്തെ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാനുറച്ച് കടന്നെത്തിയതിന്റെ സമസ്ത തന്ത്രങ്ങളുമായി രക്തം തിളച്ചാൽ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പോരാളി കൂട്ടങ്ങളെ പോലെ കളിച്ചും കളിപ്പിച്ചും കണ്ടും കൊണ്ടും കൊടുത്തും കണക്കുകളുടെ കഥ പറയാൻ ഉറച്ച് ആടി ഉലയുന്ന കമ്പ കയറിന്റെ ഗതിവിഗതികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ രണ്ട് ടീമുകൾ ഇതിന്റെ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നവർ കൈയടിച്ച് കൈയടിച്ചവ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്നു. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ മികവിന്റെ പോരാട്ട ഭൂമികയിലേക്ക് പരസ്പരം കടിച്ചു കീറി വിജയം വെട്ടിപ്പിടിക്കാൻ നിൽക്കുന്ന വരയൻ പുലികളും പുള്ളിപ്പുലികളും അടക്കി ഭരിക്കുന്ന കമ്പവലിയുടെ കളിക്കളത്തിൽ ശക്തിയും അതിനേക്കാളേറെ കൂർമ്മ ബുദ്ധിയുമായി ഏതൊരു ശത്രു പോലും മുന്നിൽ വന്ന് പെട്ടുപോകരുത് എന്ന് പ്രാർത്ഥിക്കുന്ന പോരാളി കൂട്ടങ്ങളെ പോലെ ഈ പടക്കളത്തിലേക്ക് കാരിരുമ്പിന്റെ കൈക്കരുത്തോടെ പിടിമുറുക്കുന്നവർ കൈയടിച്ച്
ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും കളിക്കളത്തെ കൊണ്ടെത്തിക്കുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ബി ടീമിന്റെ ചാമ്പ്യൻ പരിവേഷങ്ങൾ വിട്ടുകൊടുക്കാത്ത പോരാട്ടവുമായി മത്സര തട്ടകത്തിലേക്ക് എത്തിച്ചേർന്ന ഈഗിൾസ് കാക്കഞ്ചേരി.
അവസാന ഇഞ്ചിലേക്ക് വൈക്കിങ്സ് വളാഞ്ചേരി. നിലനിൽപ്പിന്റെ പോരാട്ടത്തിന്റെ കണക്കുകളുടെ കഥ പറയാൻ ഉറച്ച് കടന്നെത്തിയ 14 കളിക്കൂട്ടുകാർ രണ്ട് ചാമ്പ്യൻ ടീമുകൾ മുഖാമുഖം. ഫിക്സർ വലയിൽപ്പെട്ടൊന്ന് കാലിടറിപ്പോയ കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് VCF വാഴയൂരിനോട് പരാജയം സമ്മതിക്കേണ്ടി വന്ന ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടിന്റെ എ ടീം ഒരു പുറത്ത്, അതേ VCFിനോട് തന്നെ കാലിടറിയവർ KYM Pulikkal കൊണ്ടോട്ടിയുടെ കളിക്കൂട്ടുകാരും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി തന്നെ കടന്നെത്തിയ 14 കായിക പ്രജാപതികളുടെ തേരോട്ടം ഇത്.
മാത്തൂസ് ആൻഡ് അമ്മൂസ് വേൾഡ് നിമൽ രാജിന്റെ കളിക്കൂട്ടുകാരായി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടിന്റെ എ ടീം ഷഫീർ തളിപ്പുഴയുടെ കളിക്കൂട്ടുകാരായി KYM Pulikkal കൊണ്ടോട്ടിയുടെ പോരാളികളും തമ്മിലുള്ള പോരാട്ട വീര്യത്തിന്റെ പോർക്കളം ഇത്. അടവിന്റെ രജതന്ത്രങ്ങളുടെ താളിയോലക്കെട്ട് കാട്ടുതീ പോലെ കത്തിപ്പടരാൻ കഴിവുള്ള 14 കളിക്കൂട്ടുകാരുടെ തേരോട്ടം. തങ്കനാരികളിങ്ങനെ കയ്യിലിട്ട് പിരിച്ചെടുത്ത പൊൻപടത്തിൽ പിടിമുറുക്കിയാൽ പുൽക്കൊടിയുടെ ചലനം പോലും തിരിച്ചറിയാൻ കഴിവുള്ള കൂർമ്മ ബുദ്ധിയുമായി ഭീതി പടർത്തുന്ന ആക്രമണത്തോടെ കടന്നെത്തുന്ന എതിരാളികളെ വിജയക്കുതിപ്പിന്റെ തേരോട്ടങ്ങൾ കൊണ്ട് കടിഞ്ഞാണിടാൻ ഉറച്ച് ആക്രമണത്തിന്റെ കൂർത്ത മൂർത്ത കുന്തമുനകൾ കൊണ്ടൊന്ന് കുത്തി മലർത്താൻ 14 കായിക പ്രജാപതികൾ, രണ്ട് ടീമുകൾ, രണ്ട് ജില്ലകളുടെ പോരാട്ട വീര്യമിത്. വയനാടിന്റെ സുൽത്താക്കന്മാരോ അതോ മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരോ? കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ചേ പ്രിയമുള്ളവരെ.
ആവേശ പോരാട്ടത്തിലേക്ക് എത്തിച്ചേർന്ന കയ്യടി താരങ്ങൾ കൊണ്ട് വിജയവും പരാജയവും നിയന്ത്രിക്കാവുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും ഒന്നുകൂടി കളിക്കളത്തിലേക്ക് സജീവമാകുന്നു. KYM Pulikkal, Kondotty, Fighters Kanhirangad, Wayanad. ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്? കളിക്കളത്തിലേക്ക് മത്സരം
ഗ്രൗണ്ട് എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. വിന്നേഴ്സ് സ്കൂൾ പോരാട്ടത്തിന് Vikings Valanchery, fighters B team.
ആവേശ മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാർക്ക് ഡിമെട്രോ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ് പാതേപ്പാലം മീനങ്ങാടി നൽകുന്ന, രണ്ടാം സ്ഥാനക്കാർക്ക് നൈസാം KBN associates Mukkil Peedika Meppadi നൽകുന്ന 15,000 രൂപ ക്യാഷ് അവാർഡും പ്രവാസം പ്രവാസി കൂട്ടായ്മ നൽകുന്ന എവറോളിംഗ് ട്രോഫിയും സമ്മാനമായി നൽകുകയാണ്.
ഒരേ നാമധേയത്തിൽ രണ്ട് ടീമുകൾ. ഒരു പുറത്ത് ബ്രദേഴ്സ് കൂടലായി, എതിരാളികൾ ബ്രദേഴ്സ് ആനോത്ത്. നിലനിൽപ്പിന് വേണ്ടി കളമൊരുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി 14 കായിക പ്രജാപതികൾ. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്ന ഒരു കളിത്തട്ടകത്തിന് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ കടന്നു വന്നവരുടെ പോരാട്ടത്തിലേക്ക് ആവേശത്തിന്റെ പോരിശയ്ക്ക് ആക്കം കൂട്ടി കടന്നെത്തി എതിരാളിക്ക് മേൽ ഒരു കടന്നാക്രമണം നടത്തുന്ന പോരാളി കൂട്ടങ്ങളായി തന്നെ 14 കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക്. ബ്രദേഴ്സ് കൂടലായി മുന്നോട്ടോ, ബ്രദേഴ്സ് ആനോത്ത് മുന്നോട്ടോ എന്ന് കാത്തിരിക്കുന്നവർക്കിടയിലൂടെ നടന്നു കയറി പോകാൻ രണ്ട് ടീമുകൾ. 14 കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക്. കളിത്തട്ടകം വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരെ പോലെ ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ പോരാളി കൂട്ടങ്ങൾ. നാട്ടു നന്മയുടെ നാട്ടുവെളിച്ചം വിരുന്നെത്തുന്ന പഴയ വൈത്തിരിയുടെ നാട്ടിടവഴിയിൽ നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറതൂക്കുകൾക്ക് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കാടിറങ്ങി വന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ചൊന്ന് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് കളിക്കളം. ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കും. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ചൊന്ന് സ്വീകരിച്ചേ.
ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്ന രണ്ട് തുല്യ ടീമുകൾ. ഒരു ഭാഗത്ത് പ്രദേശ് കൂടുതലായി കൽപ്പറ്റയുടെ പോരാളികൾ, എതിർവശത്ത് മത്സരിക്കാൻ പ്രദേശ് ആനോത്ത് പൊയ്തനയുടെ ചാമ്പ്യൻ പരിവേഷങ്ങൾ. ഒരേ തട്ടകത്തിൽ ട്രയലടിച്ച് പരിശീലിച്ചവർ വീണ്ടും ഒന്നുകൂടി കാണാനുള്ള പോരാട്ട മികവുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നവർ. ഒരു ഭാഗത്ത് പച്ചക്കുപ്പായക്കാരായി കേരളക്കരികിൽ വാഴ്ത്തിപ്പാടിയ പോരാട്ട മികവുമായി പടക്കളത്തിൽ പടക്കെത്തിയവർ മത്സരിക്കുന്നു. പ്രദേശ് കൂടുതലായി കൽപ്പറ്റയുടെ പോരാളികൾ. ഇടതുവശത്ത് മത്സരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന ചാമ്പ്യൻ പരിവേഷങ്ങളായി പടക്കെത്തിയ പടയാളികൾക്ക് മേൽ വീണ്ടും ഒരു പോരാട്ടത്തിന്റെ കൂടി കളിക്കളത്തിലേക്ക് അവശേഷിക്കുന്ന പോരാട്ടത്തിന്റെ പോർമുഖം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. കളിക്കളത്തിൽ പ്രദേശ് ആനോത്ത് മുന്നോട്ട് വിട്ടുകൊടുക്കാത്ത പോരാട്ട മുഖവുമായി കളിക്കള വിജയം സ്വന്തമാക്കാനുള്ള മത്സര പോരാട്ടത്തിൽ.